ഈ തെറ്റായ നിലയിൽ ആ സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്നിരുത്തി വേണ്ടാത്ത സമരം.
ഒരുമാതിരി കഴപ്പണം കെട്ട വർത്താനം പറയല്ലേട്ടാ.
സമരത്തിന് ഞങ്ങൾ എതിരൊന്നുമല്ല, പക്ഷെ അനാവശ്യവും ആവശ്യമില്ലാത്ത സമയത്ത് നടത്തിയ ഈ സമരം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ചിലരുടെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചു വന്നതാണ്. അതിന്
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഞങ്ങൾക്കൊരിക്കലും ആ സമരത്തെ അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊക്കെ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
ഈ ജയരാജൻ സാർ പറയുന്നു, ജയരാജൻ സാറിന് എന്തറിയാം ആശമാരെ പറ്റി? എന്തോന്നറിയാം? വരട്ടെ.
അല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ പറഞ്ഞ നേതാവിനെ ഞങ്ങൾ രണ്ട് ദിവസം ഞങ്ങൾ കൊള്ളുന്ന വെയിലും മഴയും മഞ്ഞും കൊള്ളാൻ ചങ്കൂറ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരട്ടെ.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി. മാറ്റി
ലീഡറാക്കാൻ പറ്റിയ ആള് തന്നെ.
ജയരാജ സാറിന് ഒന്നും അറിയില്ല. ഈ ആരെ പണ്ട് ഈ സിനിമ പറഞ്ഞത് അതൊരു കുഞ്ഞാ, ഒരു ചുക്കും അറിയില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
അതൊരു കുഞ്ഞാ, ഒരു ചുക്കും അറിയില്ല കേട്ടാ, കുഞ്ഞു വാവയാ. ഞങ്ങൾ പോകുന്നത് ആൾക്കാരെ പറ്റിക്കാനാണോ? ഇല്ല, പൊതുജനങ്ങളെ ഈ പാവപ്പെട്ട ഞങ്ങളെയും പറ്റിക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ? ആരാ പറ്റിക്കുന്നത്?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അവർ കമ്മ്യൂണിസ്റ്റ് ഏരിയയാണ്, ഞാൻ പക്കാ കമ്മ്യൂണിസ്റ്റ് ഏരിയയാണ്. എന്റെ അവകാശത്തിനാണ് ഞാൻ വന്നത്. ഞാൻ അല്ലാതെ
സഖാവ് കൃഷ്ണപിള്ളയും അഴീക്കോടനും എ കെ ജിയും ഇ എം എസും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ
നിങ്ങളുടെ പാർട്ടിയിലെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ മുഴുവനും വെടിവെച്ച് കൊന്നിട്ട് അവര് വീണ്ടും ജയിലിൽ പോയേനെ.
ആ, ഞാൻ പോട്ടെ. ശരി.